മൈദ ഭക്ഷണം ഒഴിവാക്കുക. വീടുകളിൽ മൈദ വാങ്ങൂല എന്ന് പ്രതിജ്ഞ എടുക്കുക. ഞാനിപ്പോ എത്രയോ കാലമായിട്ട് മൈദ പൈസ കൊടുത്ത് വാങ്ങാറില്ല, എത്രയോ കാലമായിട്ട്. നമ്മൾ ഉപേക്ഷിക്കണം. ഇനി വാങ്ങണമെങ്കിൽ തന്നെ എന്തെങ്കിലും നോട്ടീസ് ഒട്ടിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചുമരിന്റെ പെയിന്റ് അടിക്കാനോ വാങ്ങാം. മൈദനെ കൊണ്ട് പെയിന്റ് അടിക്കാൻ കഴിയില്ലെന്നല്ലേ? അതിലെന്തെങ്കിലും പശ ചേർത്തിട്ട് ഇനി പെയിന്റ് അടിക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് കിട്ടുമെന്ന് ആലോചിക്കണം. ഈ ഉൽപ്പാദിപ്പിക്കുന്ന തീർന്നല്ല, കച്ചവടക്കാർക്കും ജീവിക്കണ്ടേ. മൈദ ഞാൻ തിന്നൂല എന്ന് തീരുമാനിക്കണം. മൈദ ഭക്ഷണം ഞാൻ തിന്നൂല എന്ന് തീരുമാനിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ചെറുപ്പക്കാര് പ്രത്യേകിച്ചും ഹോട്ടലുകളിൽ കയറിയാൽ പൊറോട്ട കഴിക്കില്ല എന്ന് എൻ്റെ യുവാക്കൾ തീരുമാനിക്കണം. അങ്ങനെ ഒരു സമൂഹം ഇവിടെ വളർന്നാൽ പ്രമേഹത്തെക്കുറിച്ച് പേടിക്കേണ്ടില്ല, കിഡ്നി രോഗത്തെക്കുറിച്ച് പേടിക്കേണ്ടില്ല, കരൾ രോഗത്തെക്കുറിച്ച് പേടിക്കേണ്ടില്ല. ധൈര്യമായി മുന്നോട്ട് പോവാം. അതിഥികളൊക്കെ സൽക്കരിക്കുമ്പോൾ ഇജാതി മോശം ഭക്ഷണം വിളമ്പരുത്, അത് വലിയൊരു മാന്യതാണെന്ന് കരുതരുത്. ചില വീടുകളിൽ ഒരുപാട് ഭക്ഷണങ്ങൾ വിളമ്പ് അതിന്റെ കൂടുതൽ പൊറോട്ട ഉണ്ടാവും. കണ്ണൂരൊക്കെ ഈ പുതിയാപ്പിളിന്റെ ആളുകളൊക്കെ സൽക്കരിക്കാന്ന് വലിയ സംഭവമാണ്. ഉച്ചക്കാണ് ആള് വരുമെങ്കിലും സുബി കൊടുക്കേണ്ട ഭക്ഷണം മുതൽ തലേന്ന് പിറ്റന്നാൾ കൊടുക്കേണ്ട ഭക്ഷണം വരെ അതിലുണ്ടാവും. അജാതി വിഭവങ്ങൾ ഉണ്ടാക്കും. അതിഥികളെ സൽക്കരിക്കുന്നതിൽ ഇസ്രാഫ് വിഷയമല്ല, പരമാവധി കൊടുക്കണം. അതിഥികളോട് തിന്നാൻ പറയണം. ആതിഥേയന്റെ സന്തോഷത്തിന് വേണ്ടി അല്പം ഭക്ഷണം കഴിക്കലും അനുവാദമുണ്ട്. ഒരു വീട്ടിൽ നമ്മൾ ഗസ്റ്റായി പോയി, ആ ആതിഥേയന് മനസ്സിന് വിഷമം വരുമെന്ന് പേടിയുണ്ടെങ്കിൽ ഒരല്പം ഭക്ഷണം കഴിക്കണം. അല്ലാത്ത സമയത്ത് ഭക്ഷണം ചുരുക്കാനാ മതം പറഞ്ഞത് എന്ന് പറഞ്ഞ് വയറ് നിറയാൻ പറ്റക്കരുത്. ഓ, അങ്ങനെ ഒരു ചാൻസ് ഉണ്ടല്ലേ എന്നൊന്നും നിങ്ങൾ കരുതരുത്. സാധാരണ കഴിക്കുന്നതിനേക്കാൾ അല്പം ഭക്ഷണത്തെ നിനക്ക് കൂട്ടാം, നിന്റെ ആതിഥേയൻ നിന്നെ സൽക്കരിക്കുന്നവന്റെ മനസ്സിന്റെ സന്തോഷത്തിന് വേണ്ടി. അതും റമദാനാണെങ്കിൽ പറ്റൂല. നീ റമദാനിലാണ് നിന്റെ അതിഥിയെ നീ നീ ഒരാളെ നോമ്പ് തുറക്കാൻ വിളിച്ചു, നീ നോമ്പ് തുറക്കാൻ വിളിക്കപ്പെട്ട വ്യക്തിയോട് നല്ലോണം തിന്നെന്ന് പറയരുത്. കാരണം എന്തേ? നോമ്പ് കാലത്ത് പൊതുവേ തന്നെ ഭക്ഷണം കുറക്കേണ്ട സമയമാണ്. നോമ്പ് തുറക്കാൻ വന്ന അതിഥിയോട് നീ തിന്ന് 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 എന്ന് പറയൽ സുന്നത്തില്ല. അല്ലാത്ത അതിഥിയോട് കുറച്ചുകൂടി കഴിക്കുക എന്ന് പറയൽ പ്രത്യേക സുന്നത്തുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യമാണ്. നോമ്പ് തുറയുടെ വിഷയത്തിലാണെങ്കിൽ അതില്ല, അല്ലാത്ത സമയത്ത് അതുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ കാലഘട്ടത്തിൽ പല പ്രയാസകരമായ രോഗങ്ങളും ഭക്ഷണത്തിൽ നിന്നും, ഭക്ഷണത്തിന്റെ തെറ്റായ ഉപയോഗത്തിൽ നിന്നും, മാലിന്യം കലർന്ന ഭക്ഷണത്തിൽ നിന്നും, മായം കലർന്ന ഭക്ഷണത്തിൽ നിന്നും ഉണ്ടായതാണ് എന്ന് തിരിച്ചറിയുക. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിലെ പല പ്രയാസകരമായ രോഗങ്ങളെക്കുറിച്ചും വൈദ്യശാസ്ത്ര രംഗത്തുള്ള ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ജീവിതശൈലി രോഗങ്ങൾ പലപ്പോഴും മായം കലർന്ന ഫുഡുകൾ കഴിക്കേണ്ടി വരുന്നു, മ്ലേച്ഛമായ ഫുഡുകൾ കഴിക്കേണ്ടി വരുന്നു, വിരുദ്ധ ആഹാരങ്ങൾ കഴിക്കേണ്ടി വരുന്നു എന്നിത്യാദി കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ പരമാവധി ആരോഗ്യത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് നൽകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പതിനൊന്ന് മണി കഴിഞ്ഞു പോയി, സമയം നോക്കിയില്ല. പതിനൊന്ന് മണി കഴിഞ്ഞു പോയി, സമയം ദീർഘിച്ചു പോയോ എന്നെനിക്ക് പേടിയുണ്ട്. പിന്നെ ഞാൻ തൽക്കാലം വിട വാങ്ങുകയാണ്. എന്നോട് ഉസ്താദ് പറഞ്ഞു എന്തെങ്കിലുമൊക്കെ സംശയം ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവസരം കൊടുക്കണം. ഇപ്പൊ പതിനൊന്ന് അഞ്ചായി, ഇനിയിപ്പോ സംശയം ചോദിച്ചിട്ട് ഇനി എപ്പോഴാ തീരാന്നറിയില്ല.
നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ എത്ര നേരവും നിൽക്കും, എനിക്കിതൊരു വിഷയമല്ല. കാരണം ഇതെപ്പോഴും തന്നെയാണല്ലോ പരിപാടി, അതുകൊണ്ട് ഞാൻ നിൽക്കും. ഇനി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ തൽക്കാലം നമുക്ക് സദസ്സ് പിരിയാം. നല്ലൊരു കാര്യമാണ്. ഒരു ഒരു പരിധിവരെ ഒരുപാട് പഠന പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൽ കുറവ് വന്നു പോയെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക, ന്യൂനത വന്നു പോയെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക. നിങ്ങൾ പ്രതീക്ഷിച്ചത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നുവെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെടണം. ഞാൻ പരമാവധി ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതലായി ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ എല്ലാം പറഞ്ഞിട്ടുമില്ല എന്ന് എനിക്കും അറിയാം. സമയം ദീർഘിച്ചു പോയി, തൽക്കാലം നിർത്തുകയാണ്. ഉസ്താദേ നിർത്തല്ലേ?
രോഗം വരുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്നല്ലേ പറഞ്ഞുള്ളൂ, ആറ് കാര്യങ്ങളിൽ.
യെസ്. ആ അതെ, രോഗമുണ്ടാക്കുന്ന ആറ് കാര്യങ്ങൾ അമിതമായി ചെയ്യുന്ന, ഉസ്താദ് അതൊന്ന് പറഞ്ഞാണ്. ആറു കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ അമിതമായി ചെയ്യുമ്പോഴാണ് അയാൾ രോഗിയാകുന്നത്. മിതമായി ചെയ്യുമ്പോൾ രോഗിയാവില്ല. അതിലൊന്ന് ഭക്ഷണം അമിതമായി കഴിക്കലാണ്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഭക്ഷണത്തിന്റെ കാര്യങ്ങളാണ് പറഞ്ഞത്, തീർന്നിട്ടൊന്നുമില്ലെങ്കിലും. രണ്ടാമത്തത് അമിതമായ സംസാരം കൊണ്ടാണ് മനുഷ്യൻ രോഗിയായി തീരുക. വെറുതെ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളൊരു ശീലം നമുക്കുണ്ട്. ഒന്നും പണിയില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരുന്ന് അങ്ങനെയൊന്നും ഇല്ല എന്നാണ്. ആ ഒരു പ്രകൃതത്തിലല്ല മനുഷ്യരെ സൃഷ്ടിക്കപ്പെട്ടത്. ഇപ്പം അസറിന് ശേഷം സംസാരിക്കാം. പലർക്കും രോഗങ്ങളുണ്ടാകുന്നത് അസറിന് ശേഷമുള്ള സംസാരം കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, രാത്രി സംസാരിക്കുക, ഇശായിന് ശേഷമുള്ള സംസാരം, ഭൗതികപരമായ കാര്യങ്ങൾ പറയാൻ അനുവാദമില്ലാത്ത സമയമാണ് ബഅദൽ ഇശാ. ബഅദൽ ഇശാ ഭൗതിക കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഒരുപാട് പ്രശ്നങ്ങളും, മാനസിക സംഘർഷം, ശരിയായ ഉറക്ക് ലഭിക്കൂല. നമ്മളിങ്ങനെ ഭൗതികപരമായ വീടെടുക്കണ്ടയോ, കച്ചവടം ഉഷാറാക്കണ്ടയോ, കല്യാണം കഴിക്കേണ്ടതോ, അങ്ങനെ എന്തെങ്കിലും ജീവിതത്തിൽ രസം കിട്ടുന്നതോ സുഖം കിട്ടുന്നതോ ആയ കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ നഷ്ടങ്ങൾ വന്നതിന്റെ ദുഃഖങ്ങൾ പങ്കുവെച്ച് ഇശായിന് ശേഷം സംസാരിച്ചാൽ അതിന്റെ സംഘർഷത്തിലാണ് മനസ്സുണ്ടാവുക. ആ സംഘർഷകരമായ അവസ്ഥയിൽ പോയി കിടന്ന വേഗമൊന്നും ഉറക്ക് കിട്ടൂല. അപ്പൊ സംസാരം എന്നത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. സംസാരം കൊണ്ട് വേഗം ക്ഷീണം വരുന്നത് ഹൃദയത്തിന് തന്നെയാണ്. നാല് കാര്യങ്ങൾ നിന്റെ ഹൃദയത്തെ ക്ഷീണിപ്പിക്കുമെന്ന് ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇബ്നു സീന റഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞാൽ വലിയ മെഡിക്കൽ സയന്റിസ്റ്റാണ്, വലിയ വൈദ്യശാസ്ത്ര പണ്ഡിതൻ. നാലു കാര്യങ്ങൾ നീ ഉപേക്ഷിക്കണം, അത് നിന്റെ ഹൃദയത്തെ തളർത്തിക്കളയും. അതിലൊന്ന് സംസാരമാണെന്ന് മഹാനായ ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹി. അപസ്മാര രോഗിയോട് പ്രത്യേക ഉപദേശം, നീ കൂടുതൽ സംസാരിക്കരുത്, കാരണം ഹൃദയത്തിന് തളർച്ച വരും. ഹാർട്ട് രോഗിയോടുമുള്ള ഉപദേശം എന്താ? സംസാരം ചുരുക്കണം. ഹൃദ്രോഗ സംബന്ധമായ ചികിത്സയിലുള്ള രോഗികൾ, ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ രോഗികളൊക്കെ I C യുവിൽ ഇട്ടിട്ട് ഡോക്ടേഴ്സ് എന്തിനാ ലോക്ക് ചെയ്യണത്, രോഗിയോട് സംസാരിക്കരുത് എന്ന് പറയണത്? അല്ലെങ്കിലേ ചങ്ങായി കൂടുതൽ സംസാരിച്ചിട്ടാണ് രോഗം വന്നിരിക്കുന്നത്. ഇനിയിപ്പോ ഓപ്പറേഷൻ ചെയ്ത സമയത്തും നീ വല്ലാണ്ട് സംസാരിച്ച പ്രയാസമാണ്. രോഗിയെ സന്ദർശിച്ചാൽ വേഗം മടങ്ങണം. എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? നീ വെറുതെ വർത്താനം പറഞ്ഞ ചങ്ങായി സൂക്കേട് കൂടും. രോഗിനെ കാണാൻ പോയാൽ അസ്സലാമു അലൈക്കും പറയാം, അസ്അലുല്ലാഹൽ അസ്അലുല്ലാഹൽ അലീം റബ്ബിൽ അർശിൽ അദീം അൻ യശ്ഫി. ദ്വാർക്കുക, ദ്വാർന്നിട്ട് നിനക്ക് ആഫിയത്തുണ്ടാവട്ടെ, അള്ളാഹു നിന്റെ രോഗത്തിന് ശമനം തരും, ഇൻഷാ അല്ലാഹ് പിന്നെപ്പോഴെങ്കിലും കാണാം എന്ന് പറഞ്ഞ് വരണം.
പലരും ഇതല്ല ചെയ്യണത്. കുറച്ചേരം ഇരുന്ന് സംസാരിച്ച് ചില ആളുകൾ മൂപ്പറെ സൽക്കരിക്കുകയും ചെയ്യും. ചായ തരട്ടെ, വെള്ളം തരട്ടെ. രോഗിനെ കാണാൻ പോയ ചായയും വെള്ളം കൊടുക്കുക. ഇപ്പൊ മരിച്ചെടുത്തുണ്ട് ചില വീടുകളിലൊക്കെ മരിച്ചെടുത്ത് സൽക്കാരം. ഇവിടെ ഉണ്ടോ അതറിയില്ല. മരിച്ച് മരിച്ച അന്ന് മരിച്ച വീട്ടിൽ കുടുംബത്തിന്റെ മുറ്റത്ത് വെച്ചിട്ട് സൽക്കാരം വിളമ്പാണ്. എങ്ങനെയാ കഴിയുന്നതെന്ന് അറിയില്ല. കിതാബിലൊക്കെ നമ്മൾ പഠിച്ചത് അയൽ വീട്ടിൽ നിന്നാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കേണ്ടത്. ആർക്ക്? മരിച്ച വീട്ടിന്റെ ആളുകൾക്ക് ആരാ ഭക്ഷണം കൊടുക്കേണ്ടത്? അയൽപക്കത്തുള്ള ആളാണ്. ഇപ്പൊ എന്താ കാണുന്നത്? മരിച്ച പോരക്ക് ഞാനൊരു സ്ഥലത്ത് പോയി കണ്ട കാഴ്ചയാണ്. എന്തൊരു കുതിരത്താണ് ഈ മനുഷ്യന്മാരെ എന്ത് ദീനായി ഉണ്ടാക്കണത്. മരിച്ച് മയ്യത്ത് വീട്ടിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഞാൻ എത്തിയത്. അപ്പം പള്ളിയിൽ പോയി നിസ്കാരത്തിൽ കൂടി മറവ് ചെയ്തതിന് ശേഷം വീട്ടുകാരെ ആശ്വസിപ്പിക്കുക എന്നുള്ള സുന്നത്തായ കാര്യത്തിന് വന്നു, വേ ഇരിക്ക് ചായ കുടിക്കുന്നു എന്നോട്. ഞങ്ങൾക്ക് സംശയം ഇത് മരിച്ച പോലെയല്ലേ. ഈ ഫസാദൊക്കെ ആരപ്പം നിർത്താന്നുള്ള ആരാ നിർത്തുക? ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളിങ്ങനെ നോക്കണത്. ചില സ്ഥലത്തുണ്ട്. അന്നത്തെ ദിവസം അതിന്റെ പിറ്റേന്നൊക്കെ അയൽ വീട്ടുകാരാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. ഓക്കെ, ഞാൻ പറഞ്ഞത് സംസാരത്തെക്കുറിച്ച്. സംസാരം അമിതമായാൽ രോഗമുണ്ട്. പ്രത്യേകിച്ചും ഹൃദയ രോഗമുള്ളവർ, അപസ്മാര രോഗമുള്ളവരൊന്നും സംസാരിക്കരുത്.